ഈശോയിൽ പ്രിയ ബഹുമാനപ്പെട്ട വികാരിച്ചന്മാരെ, സ്നേഹമുള്ള പ്രിൻസിപ്പൽമാരെ, ഒത്തിരി പ്രിയമുള്ള അധ്യാപകരെ, പ്രിയ മാതാപിതാക്കളെ, വിദ്യാർത്ഥികളെ, DBCLCയിൽ നിന്ന് നിങ്ങൾക്കെല്ലാവർക്കും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഈ വർഷത്തെ വിശ്വാസ പരിശീലന പരീക്ഷകളുടെ പ്രത്യേകിച്ച് 12 ACC ക്ലാസ്സുകളുടെ പരീക്ഷാഫലം പ്രഖ്യാപിക്കാൻ ഏറെ സന്തോഷമുണ്ട്. ഈ ഫലപ്രഖ്യാപനത്തിന് മുമ്പ് ഈ പരീക്ഷ നടത്തിപ്പിന് നേതൃത്വം വഹിച്ച ബഹുമാനപ്പെട്ട വികാരിച്ചന്മാർക്കും കൊച്ചന്മാർക്കും പ്രിൻസിപ്പൽമാർക്കും മറ്റ് അധ്യാപകർക്കും അതുപോലെ തന്നെ ഈ വർഷത്തെ വിശ്വാസ പരിശീലന പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി നടത്താൻ സഹകരിച്ച എല്ലാവർക്കും വിശ്വാസ പരിശീലന കേന്ദ്രത്തിൻ്റെ പേരിൽ വളരെ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ വിശ്വാസ പരിശീലന പരീക്ഷകളുടെ മൂല്യനിർണ്ണയം, പ്രത്യേകിച്ച് 12 ACC ക്ലാസ്സുകളുടെ പരീക്ഷകളുടെ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രീകൃത മൂല്യനിർണ്ണയത്തിന് പങ്കാളികളായ മുഴുവൻ അധ്യാപകരെയും കേന്ദ്രത്തിന് നന്ദി അറിയിക്കുന്നു. ഈ വിശ്വാസ പരിശീലന പരീക്ഷകളുടെ എല്ലാതിൻ്റെയും നടത്തിപ്പിനും അതുപോലെ തന്നെ അതിൻ്റെ മൂല്യനിർണ്ണയത്തിനും തുടർന്നുള്ള ഓഫീസ് പരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ നമ്മുടെ ബഹുമാനപ്പെട്ട അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരായ ലിജോ ചാലിശ്ശേരിച്ചനും സിജോ മുരിങ്ങത്തേരിച്ചനും ജിക്സൺ മാളോക്കാരച്ചനും ഓഫീസിൽ സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റർ അൽവീനയ്ക്കും അതുപോലെ തോമസ് മാസ്റ്റർക്കും സാലിക്കും മറ്റ് ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദി അറിയിക്കുകയാണ്. ഈ വർഷം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ ആകെ 230 യൂണിറ്റുകളിലായി 4631 വിദ്യാർത്ഥികളാണ് 12ാം ക്ലാസ് പരീക്ഷ എഴുതിയത്. അതിൽ 4260 കുട്ടികൾ വിജയിച്ചിട്ടുണ്ട്. പരീക്ഷാഫലം നിങ്ങൾക്ക് തൃശ്ശൂർ അതിരൂപത കാറ്റീസം സോഫ്റ്റ്വെയറിൽ നിന്നും കാറ്റീസം തൃശ്ശൂർ ബ്ലോഗ് സ്പോട്ടിൽ നിന്നും ലഭിക്കുന്നതാണ്. 12ാം ക്ലാസ്സിലെ പരീക്ഷയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. പാവറട്ടി ഇടവകയിൽ നിന്നുള്ള അൻസ KJ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. പേരകം ഇടവ യൂണിറ്റിലെ മരിയ ജോയ് രണ്ടാം സ്ഥാനവും ബ്രഹ്മോള ഇടവ യൂണിറ്റിലെ ഏഞ്ചൽ റോസ് PJ മൂന്നാം സ്ഥാനവും നേടിയിരിക്കുന്നു.
മറ്റ് റാങ്കുകൾ കരസ്ഥമാക്കിയ കുട്ടികൾ: നാലാം സ്ഥാനം അനിറ്റ ബിജു, മണലാടി. അഞ്ചാം സ്ഥാനത്ത് ആൻമേരി സജി, മരിയാപുരം. ആറാം സ്ഥാനത്ത് സന ഗ്രേസ് KF, Chittilappilly. ഏഴാം സ്ഥാനത്ത് അനറ്റ് ബൈജു, മരിയാപുരം. എട്ടാം സ്ഥാനത്ത് മരിയ ജോജു, വല്ലച്ചിറ. ഒൻപതാം സ്ഥാനത്ത് മെറിൽ ജെൻസൺ, പാലയ്ക്കൽ. 10-ാം സ്ഥാനത്ത് എവീന വർഗീസ്, പാവറട്ടി. 11-ാം സ്ഥാനത്ത് റിനി TR, Puthukkad. 12-ാം സ്ഥാനത്ത് ആൻസി ബേബി, പൊന്നൂക്കര. 13-ാം സ്ഥാനത്ത് ജെഫ് ജെ തറയിൽ, പാവറട്ടി. 14-ാം സ്ഥാനത്ത് ഡോണ ജോൺ, മുല്ലശ്ശേരി. 15-ാം സ്ഥാനത്ത് അലക്സ് CJ, Vijayapuram. +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എല്ലാവർക്കും അതിരൂപതയുടെയും അഭിവന്ദ്യ പിതാക്കന്മാരുടെയും അതിരൂപത കേന്ദ്രത്തിന്റെയും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്രിസ്ത്യൻ ചെയറിന്റെ കീഴിൽ നടക്കുന്ന ACC പരീക്ഷയുടെ ഫലപ്രഖ്യാപനമാണ് അടുത്തത്. ഇതിൽ ആകെ പരീക്ഷ എഴുതിയത് 216 യൂണിറ്റുകളിലായി 3797 വിദ്യാർത്ഥികളാണ്. ഇതിൽ 2987 പേര് വിജയിച്ചു. റാങ്കുകൾ ലഭിച്ചവരെ ഇവിടെ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഒന്നാം റാങ്ക് നേടിയിട്ടുള്ളത് തൃശ്ശൂർ അതിരൂപതയിലെ മച്ചാട് ഇടവക യൂണിറ്റിലെ വിദ്യാർത്ഥിനി നിയ ഡേവിസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. തിരൂർ ഇടവക യൂണിറ്റിലെ സെറിൻ തെരേസ സണ്ണി രണ്ടാം റാങ്കും കണ്ടശ്ശാംകടവ് ഇടവക യൂണിറ്റിലെ മരിയ PJ മൂന്നാം റാങ്കും നേടിയിരിക്കുന്നു. മറ്റ് റാങ്കുകൾ: നാലാം റാങ്ക് ജയപ്രഭ C, Arimpur. അഞ്ചാം റാങ്ക് ക്രിസ്മ TO, Tirur. ആറാം റാങ്ക് സാന്ദ്ര ജോയി, പെരിങ്ങോട്ടുകര. ഏഴാം റാങ്ക് ജസ്ന ബൈജു, പൊന്നൂക്കര. എട്ടാം റാങ്ക് ഷോണി KS, Elavally. ഒൻപതാം റാങ്ക് വിയ മരിയ ജോജു, കാരമുക്ക് നോർത്ത്. 10-ാം റാങ്ക് ഡിൻസി കെ ലിറ്റൺ, എറവ്. 11-ാം റാങ്ക് ആൻലിയ പി ഷാജൻ, അഞ്ചേരി. 12-ാം റാങ്ക് കാതറിൻ സോളമൻ, വിജയപുരം. 13-ാം റാങ്ക് ജിനി KP, Thandilam. 14-ാം rank Maria KS, Vadanappally. 15-ാം rank Alshin Thomas V, Velur. ഈ പരീക്ഷയുടെ നടത്തിപ്പിന് വളരെ പ്രത്യേകമായി നേതൃത്വവും മറ്റ് സഹകരണം ചെയ്തിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്രിസ്ത്യൻ ചെയറിന്റെ എല്ലാ അധികൃതരെയും കൂടെ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇതോടൊപ്പം ACCയിൽ ഒരു വർഷത്തെ പരീക്ഷയിൽ റാങ്ക് കിട്ടുന്ന വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് റിസൾട്ടും കൂടിയുണ്ട്.
ഈ വർഷത്തെ പരീക്ഷയിൽ 1 ഇയർ എക്സാം റാങ്ക് നേടിയവരുടെ വിവരങ്ങൾ താഴെ പറയുന്നതാണ്. ഒന്നാം സ്ഥാനത്ത് മൂന്നാം വർഷത്തിൽ നിന്ന് നിയ Davis Machad unit, first ഇയറിൽ നിന്ന് ഏഞ്ചൽ റോസ് VF Thayyur യൂണിറ്റിൽ നിന്നും രണ്ടുപേരെ ഈ വർഷത്തെ റാങ്ക് ഒന്നാം റാങ്ക് നേടിയിട്ടുണ്ട്. സെക്കൻഡ് പ്രൈസിന് രണ്ടുപേർ അർഹരായി. ജയപ്രഭ C Arimpur unit, Catherine Solomon Vijayapuram unit. രണ്ടുപേരും മൂന്നാം വർഷക്കാരാണ്. മൂന്നാം സ്ഥാനത്ത് സിജോ വർഗീസ് പുതുരുത്തി ഇടവകയാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. വിശ്വാസ പരിശീലന പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന എല്ലാ സഹകരണത്തിനും നന്ദി പറയുന്നു. ഉന്നത വിജയം നേടാൻ വളരെ കാര്യമായി പഠിച്ച് പരിശ്രമിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അവരെ സഹായിച്ച മാതാപിതാക്കൾക്കും അധ്യാപകർക്കും ബഹുമാനപ്പെട്ട വൈദികർക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും നമ്മുടെ വിശ്വാസ പരിശീലന പ്രവർത്തനങ്ങളുടെ കൂട്ടായ പരിശ്രമം നമുക്ക് തുടരാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.